നമ്മളിവിടെയൊക്കെ സാധാരണ പണിക്ക് പോകുന്നതിന് മുമ്പേ വെയിലും മഴയൊക്കെ അല്ലേ, അപ്പം വെയിലും മഴയൊക്കെ ആയതുകൊണ്ട് തലയൊക്കെ ഒന്ന് കെട്ടിയിട്ട് ആണ് നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങളൊരു പ്രത്യേക ടൈപ്പിലുള്ള കെട്ട് നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്കറിയായിരിക്കും. ഇതാകുമ്പോൾ അവിടെ ഇരുന്നോളും ഉണ്ടോ. ഇതാകുമ്പോൾ വെയിലും അടിക്കത്തില്ല, മഴയും നനയത്തില്ല, അഴിഞ്ഞു പോകത്തുമില്ല, അവിടെ ഇരുന്നോളും. പിന്നെ ഇന്ന് നമ്മൾ തൂമ്പയും വെട്ടിയൊക്കെ ആയിട്ട് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, ഒരു ചെറിയ അബദ്ധം പറ്റി. അബദ്ധം എന്നാന്നുള്ളത് ഞാൻ താഴെ ചെന്നിട്ട് കാണിക്കാം, പറമ്പിൽ ചെന്നിട്ട് കാണിക്കാം.
ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ പറഞ്ഞ അബദ്ധം എന്നാണെന്നറിയാം? അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞ അബദ്ധം. ഇത് ഞാൻ ഇപ്രാവശ്യം വെച്ചതല്ല കേട്ടോ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം വെച്ചതാണ്. ഇത് എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി, ഇത് പറിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാം. കഴിഞ്ഞ വർഷം വെച്ചതല്ലേ, ഇനി അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഒന്ന് കിളച്ച് നോക്കാം. ഇത്രയും കിട്ടി കേട്ടോ. ഇരിപ്പുണ്ട്, നോക്കാം നല്ലതാണോ നോക്കാം. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ കറിയായി.